ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പാകിസ്ഥാൻ മുൻ ക്രിക്കറ്റ് താരം ഷുഐബ് മാലിക്കിന്റെ മൂന്നാം വിവാഹവും ഇന്ത്യൻ ടെന്നീസ് താരം സാനിയ മിർസയുമായിട്ടുള്ള വിവാഹമോചനവും സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയായിരുന്നു. താൻ വീണ്ടും വിവാഹിതനായ വിവരം ജനുവരി ഇരുപതാം തീയതിയാണ് ഷുഐബ് മാലിക് അറിയിച്ചത്. അതിന് പിന്നാലെയാണ് സാനിയയുമായിട്ടുള്ള ദാമ്പത്യ ബന്ധം വേർപിരിഞ്ഞ വിവരം പുറത്തറിയുന്നത്. ഇതിന് പിന്നാലെ സാനിയയും ഷുഐബ് മാലിക്കും മാസങ്ങൾക്ക് മുമ്പേ വിവാഹമോചിതരായിട്ടുണ്ട് എന്ന കാര്യം സാനിയയുടെ കുടുംബം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തി. മാലിക്കിന്റെ മൂന്നാം വിവാഹമാണ് നടന്നത്. പാക് നടി സന ജാവേദുമൊത്താണ് പാക് മുൻ ക്യാപ്റ്റൻ കൂടിയായ മാലിക് പുതിയ ജീവിതം തുടങ്ങുന്നത്. അതേസമയം സന ജാവേദുമായിട്ടുള്ള വിവാഹത്തിന് ഷുഐബ് മാലിക്കിന്റെ കുടുംബങ്ങൾക്ക് പൂർണ്ണ സമ്മതമുണ്ടായിരുന്നില്ല എന്നാണ് പുറത്തുവന്ന റിപ്പോർട്ടുകൾ. വിവാഹ ചടങ്ങിൽ കുടുംബാംഗങ്ങൾ പങ്കെടുത്തിട്ടുമുണ്ടായിരുന്നില്ല. മാലിക്കിന്റെ വിവാഹേതര ബന്ധങ്ങൾ കാരണം സാനിയ മിർസ പൊറുതിമുട്ടിയിരുന്നു എന്ന് മാലിക്കിന്റെ സഹോദരി വെളിപ്പെടുത്തുകയും ചെയ്തു. വിവാഹമോചനത്തിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിലും മറ്റും സജീവമാണ് സാനിയ മിർസ. ഒരിടവേളയ്ക്ക് ശേഷം ആദ്യമായി സാനിയ പൊതുവേദിയിൽ പങ്കെടുത്തത് ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു. മുംബൈയിൽ നടന്ന പിക്കിൾ ബോൾ മത്സരത്തിൽ പ്രത്യേക അതിഥിയായി എത്തിയതായിരുന്നു താരം. ബോളിവുഡ് താരം മനീഷ് പോൾ, ടെന്നീസ് താരം റൊഹാൻ ബൊപ്പണ്ണ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. ജീവിതത്തിന് പ്രചോദനം നൽകുന്ന നിരവധി സന്ദേശങ്ങൾ സാനിയ അടുത്ത കാലത്തായി സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഏറ്റവും ഒടുവിലത്തെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ ക്ഷമയെക്കുറിച്ചായിരുന്നു സാനിയ സൂചിപ്പിച്ചത്. നിങ്ങളെ നിങ്ങളുടെ ഉള്ളിൽ എത്ര വേദനയുണ്ടെങ്കിലും ആളുകളോട് പുഞ്ചിരിക്കലാണ് ക്ഷമ. നിങ്ങളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുമ്പോഴും അത് മറ്റാരും കാണുന്നതിന് മുമ്പേ തുടച്ചു കളയലാണ് ക്ഷമ. നിങ്ങളോട് ക്രൂരത കാണിച്ചവർക്ക് മാപ്പു നൽകലാണ് ക്ഷമ. എല്ലാം നൽകുമെന്നുള്ള അള്ളാഹുവിലുള്ള വിശ്വാസമാണ് ക്ഷമ. അള്ളാഹുവിന്റെ പദ്ധതികളിൽ വിശ്വാസമർപ്പിക്കലാണ് ക്ഷമ. സാനിയ ഗ്രാം സാനിയ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പറഞ്ഞത് ഇങ്ങനെയാണ്. തന്റെ സഹോദരിയും സംരംഭകയുമായ അനം മിർസയെ അഭിനന്ദിച്ചിട്ടുള്ള പോസ്റ്റും സാനിയ അതിനോടൊപ്പം പങ്കുവച്ചിട്ടുണ്ട്. തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നയാളുമാണ് സഹോദരിയെന്ന് സാനിയ മിർസ പറഞ്ഞു. മറ്റൊരു പോസ്റ്റിൽ സ്വന്തം ഫോട്ടോ പങ്കുവെച്ചുകൊണ്ട് രാജകുമാരി എന്നാണ് സാനിയ വിശേഷിപ്പിച്ചത്. തല ഉയർത്തൂ രാജകുമാരി, അല്ലെങ്കിൽ നിങ്ങളുടെ കിരീടം താഴെ വീഴും എന്നായിരുന്നു ഫോട്ടോയുടെ അടിക്കുറിപ്പ്. രണ്ടായിരത്തി പത്തിലായിരുന്നു സാനിയ മിർസയും ഷുഐബ് മാലിക്കും വിവാഹിതരായത്. മാലിക്കിന്റെ രണ്ടാം വിവാഹമായിരുന്നു ഇത്. ഇന്ത്യക്കാരിയായ അയേഷ സിദ്ദീഖിയായിരുന്നു ഷുഐബിന്റെ ആദ്യ ഭാര്യ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് സാനിയയും ഷുഐബും തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടെന്നും വിവാഹമോചനത്തിന്റെ വക്കിലാണെന്നും അഭ്യൂഹങ്ങൾ വന്നത്. ഇക്കാര്യം ഇരുവരും അന്ന് നിഷേധിച്ചിരുന്നു. എന്നാൽ ഈ വർഷം സമൂഹ മാധ്യമങ്ങളിൽ സാനിയ മിർസ പങ്കുവച്ച ചില പോസ്റ്റുകളും ഷുഐബ് മാലിക്കിനെയും സനയെയും ചേർത്തിട്ടുള്ള ഗോസിപ്പ് വാർത്തകളും ഇരുവരും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ ഉറപ്പിക്കുന്നതായിരുന്നു. ഇസ്ലാം മതത്തിന്റെ മറ്റൊരു പ്രത്യേകതയാണത്. പുരുഷൻ ഏത് സമയം വേണമെങ്കിലും അവന്റെ ഭാര്യയെ ഒഴിവാക്കാം. അതിന് പ്രത്യേകിച്ച് ഒരു കാരണവും കാണിക്കണമെന്നില്ല. അവൻ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നിങ്ങനെ കെട്ടി ആർമാദിക്കുകയും ചെയ്യാം. അവന്റെ സുഖത്തിനു വേണ്ടി മാത്രമാണ് അള്ളാഹു പെണ്ണിനെ സൃഷ്ടിച്ചിരിക്കുന്നത് എന്നാണ് ഇസ്ലാമിലെ വിശ്വാസം. സ്ത്രീ നിസാഉക്കും ഹർസുലക്കും ഫഅതു ഹർസക്കും അന്നാഷിഅത്തും എന്ന് ഖുർആൻ പറയുന്നുണ്ട്. രണ്ടാം അധ്യായമായ സൂറത്തുൽ ബക്കറയിലെ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാമത്തെ വചനം പുരുഷന്മാരെ പ്രചോദിപ്പിക്കുന്നതിന് വേണ്ടി ഉണ്ടായതാണ്. സ്ത്രീകൾ നിങ്ങളുടെ കൃഷിയിടമാണ് പുരുഷന്മാരെ, നിങ്ങൾ ഇച്ഛിക്കും വിധം നിങ്ങൾ അവരെ സമീപിച്ചുകൊള്ളൂ എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അതിനനുസരിച്ച് പാകിസ്ഥാൻ താരം പ്രവർത്തിച്ചിട്ടില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. സാനിയ മിർസയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യൻ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നതോടൊപ്പം തന്നെ അവരും ശരീഅത്ത് നിയമം ഫോളോ ചെയ്യാൻ ബാധ്യസ്ഥയാണ്. അതുകൊണ്ടാണ് മുത്തലാഖും തലാഖുമൊക്കെയായി പുരുഷൻ സ്ത്രീയെ വിവാഹമോചനം ചെയ്ത കഥകൾ മാത്രമാണ് നാം സാധാരണ കേൾക്കാറുള്ളത്. പക്ഷേ ഇവിടെ ഒരു സ്ത്രീ പുരുഷനെ ഇസ്ലാമിക വിധി പ്രകാരം ഡിവോഴ്സ് ചെയ്തിരിക്കുകയാണ്. കാലം അത്തരം ഒരു നിയമവും ഉണ്ടാക്കാൻ മനുഷ്യനെ പ്രേരിപ്പിച്ചു. അള്ളാഹുവിനറിയാത്ത രൂപത്തിൽ ഒരു നിയമം ഇങ്ങനെ ഒളിച്ചു കിടപ്പുണ്ടായിരുന്നു. നമുക്കറിയാം, അള്ളാഹുവിനറിയാത്ത ഒരുപാട് നിയമങ്ങൾ മനുഷ്യൻ മാറ്റിപ്പണിഞ്ഞിട്ടുണ്ട്. മനുഷ്യനുണ്ടാക്കിയ നിയമങ്ങൾ തന്നെയാണിന്ന് മനുഷ്യൻ ഏറ്റവും കൂടുതൽ ഉപ ഉപകാരപ്പെടുന്നത്. സൃഷ്ടാവുണ്ടാക്കിയ നിയമങ്ങളെല്ലാം പലപ്പോഴും സ്ത്രീകളെ അടിമകളാക്കുന്നതാണ്. സ്ത്രീയെ വെറും ഭോഗവസ്തുവാക്കി മാറ്റുന്നത് മാത്രമാണ്. അന്യ മനുഷ്യനെ മതത്തിന്റെ അടിസ്ഥാനത്തിൽ മറ്റുള്ളവരെ വേർതിരിച്ച് കാണാനാണ് ഇസ്ലാം പ്രേരിപ്പിക്കുന്നത്. അടിമയെന്നും ഉടമയെന്നും വിഭാഗീയത മനുഷ്യനിടയിൽ ഉണ്ടാക്കിയത് സൃഷ്ടാവാണ്, മനുഷ്യനാണത് മാറ്റിത്തിരുത്തിയത്. എന്തായിരുന്നാലും പുരുഷനെ ഇസ്ലാമിക വിധി പ്രകാരം ഡിവോഴ്സ് ചെയ്തിരിക്കുകയാണ് ഇപ്പോഴത്തുള്ള പുതിയ വാർത്ത. ലോകം മുഴുവനും ആരാധകരുള്ള പ്രശസ്ത ടെന്നീസ് താരമായ നമ്മുടെ സാനിയ മിർസ തന്നെയാണ് ഈ താരം. പാക് ക്രിക്കറ്റ് താരവും സാനിയ മിർസയുടെ ഭർത്താവുമായ ഷുഐബ് മാലിക് വീണ്ടും വിവാഹിതനായി എന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് ഇക്കാര്യവും പുറത്തു വന്നത്. വിവാഹബന്ധം വേർപെടുത്താനുള്ള തീരുമാനം സാനിയ മിർസയുടേതായിരുന്നു എന്ന് സാനിയയുടെ പിതാവ് ഇമ്രാൻ മിർസയാണ് വെളിപ്പെടുത്തിയത്. മുസ്ലിം സ്ത്രീക്ക് ഭർത്താവിൽ നിന്ന് വിവാഹമോചനം നേരിടാൻ നേടാനുള്ള ഹുൽ വഴിയാണ് സാനിയ മിർസ വിവാഹമോചനം നേടിയതെന്നും ഇമ്രാൻ പറഞ്ഞു. ഇസ്ലാമിൽ ഒരു സ്ത്രീക്ക് തന്റെ ഭർത്താവിനെ വിവാഹമോചനം ചെയ്യാൻ സാധിക്കുന്ന ഒരു രീതിയാണ് ഹുൽ. മറ്റവര് കുല എന്ന് പറയും, വക്കീലന്മാരുടെ ഭാഷ കുല എന്ന്. പുരുഷന്മാർ വിവാഹബന്ധം അഥവാ നിക്കാഹ് വേർപെടുത്തുന്നതിന് ഇസ്ലാമിക ശരീഅത്ത് പ്രകാരം തൊലാഖ് എന്ന് പറയുമ്പോൾ ഇവിടെ ഒരു ജുഡീഷ്യൽ ഉത്തരവിലൂടെ വിവാഹമോചനം ലഭിക്കുന്ന രീതിയാണ് ഹുൽ.
ഇവിടെ സ്ത്രീയാണ് വിവാഹമോചനത്തിന് മുൻകൈ എടുക്കുന്നത്. വരൻ നൽകിയ മഹർ, അതായത് വിവാഹ മൂല്യമായി നൽകുന്ന നമ്മുടെ യോനിക്കൂലി ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിലിപ്പോ സ്വർണമാണ് നൽകുന്നത്. എന്തായാലും കിടക്കക്കൂലി, അതിനെ സെക്സിന്റെ കൂലി തിരികെ നൽകിയിട്ടാണ് ഇവിടെ ഖുൽ എന്ന നിയമം അനുവദിച്ചിരിക്കുന്നത്. അത് തിരിച്ചു കൊടുത്താലും സാരമില്ലേ, ബലാ പിടിച്ചവനെ തലയിൽ നിന്ന് ഊരിയെടുക്കാൻ ഒരു നിയമം ഉണ്ടായല്ലോ. എന്തായിരുന്നാലും ഇവിടെ അത് തിരിച്ചു കൊടുക്കുന്ന വാർത്തയും ഞെട്ടിക്കും. മഹർ എന്ന് വിവാഹമൂല്യം എന്നർത്ഥമുള്ള പദമാണ് ഇവർ ഉപയോഗിച്ചിരിക്കുന്നതെങ്കിലും ഖുർആനിൽ അത്തരം ഒരു പദമില്ല. ഖുർആനിലുള്ളത് അജ്റാണ്, കൂലി. പാടത്ത് പണിയെടുത്താൽ കൊടുക്കുന്നവന് കൂലി, അതുപോലെ ഒരു പെണ്ണിനോടൊപ്പം കിടന്നാൽ കിടക്കക്കൂലി, അതാണ്. എന്തായിരുന്നാലും ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് യു എസ് ഡോളർ വിലയുള്ള സ്വർണമാണ് അന്ന് ഷുഐബ് മഹറായി കൊടുത്തിരുന്നത്. അതായത് ഇന്നത്തെ മൂല്യം വെച്ച് ഒരു കോടിയിലേറെ രൂപയുടെ സ്വർണം തിരിച്ചു കൊടുത്തിട്ടാണ് ഇപ്പോൾ സാനിയ വിവാഹമോചനം നേടിയത്. ഇത് സോഷ്യൽ മീഡിയയിൽ അടക്കം വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. ഇങ്ങനെ ഒരു ഓപ്ഷൻ ഇസ്ലാമിൽ ഉണ്ടെന്ന് പോലും പലർക്കും അറിയില്ല, ഇല്ലെങ്കിലും എന്ന്. എന്തായിരുന്നാലും വ്യത്യസ്തമായി തന്നെയാണ് സാനിയ മിർസ വിവാഹമോചനം നേടിയത്. ഇന്ത്യയിലധികം പ്രചാരം പോലും ഇല്ലാത്ത ടെന്നീസ് റാക്കറ്റ് കയ്യിലെടുത്തപ്പോൾ തൊട്ട് വിവാദങ്ങൾ ഈ പെൺകുട്ടിയുടെ കൂടെയുണ്ട്. ഫാഷനും ഗ്ലാമറിനും പേരുകേട്ട വനിതാ ടെന്നീസിൽ സാനിയയുടെ ഉദയം മുതൽ വിവാദം തന്നെയായിരുന്നു. സാനിയയുടെ വസ്ത്രധാരണം വരെ മുസ്ലിം പുരോഹിതർക്കിടയിൽ വലിയ ചർച്ചയായി. ആദ്യം ഇസ്ലാമിക മതമൗലികവാദികളാണ് സാനിയക്കെതിരെ തിരിഞ്ഞത്. എന്നാൽ പാകിസ്ഥാനിയായ ഷോഐബ് മാലിക്കിനെ വിവാഹം കഴിച്ചതോടെ ഹിന്ദുത്വവാദികളാണ് ഹേറ്റ് ക്യാമ്പയിൻ നടത്തിയത്. പക്ഷേ സാനിയ എല്ലാം സധൈര്യം നേരിട്ടു. പക്ഷേ എന്റെ ജീവിതം, എന്റെ കരിയർ, എന്റെ വസ്ത്രം, എന്റെ ഇണ എല്ലാം ഞാൻ തീരുമാനിക്കുമെന്ന വ്യക്തി സ്വാതന്ത്ര്യത്തിന്റെ പ്രഖ്യാപനം സാനിയയുടെ ജീവിതത്തിൽ ഉടനീളം കാണാമായിരുന്നു. വിവാഹശേഷവും എന്തിനെ കുട്ടിയുണ്ടായതിനു ശേഷവും തന്റെ കരിയർ കളയാൻ അവർ കൂട്ടാക്കിയിട്ടില്ല. ഒരിക്കലും ഫെമിനിസ്റ്റ് ആണ് എന്ന് പറയാത്ത സാനിയ ഇപ്പോൾ വിവാഹമോചനത്തിലും അവർ ആ വ്യക്തി സ്വാതന്ത്ര്യം ഉയർത്തിപ്പിടിച്ചു. ഇന്ത്യയിൽ ടെന്നീസ് എന്ന കായിക മേഖലയുടെ കുതിപ്പുണ്ടായതും സാനിയയുടെ തരംഗത്തോടുകൂടി തന്നെയാണ്. കളിയിൽ ഒരു താല്പര്യവുമില്ലാത്തവർ പോലും അവരുടെ കത്തുന്ന സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടി ടെന്നീസ് കണ്ടു എന്നതായിരുന്നു അക്കാലത്തെ തമാശ വർത്തമാനം തന്നെ. ശരിക്കും ഒരു തരം സാനിയ മാനിയ തന്നെയായിരുന്നു അന്ന്. പക്ഷേ സൗന്ദര്യമായിരുന്നില്ല, കളിക്കളത്തിലെ മികവിൽ തന്നെയായിരുന്നു സാനിയ വിലയിരുത്തേണ്ടത്. എന്തായിരുന്നാലും ഇന്ത്യയിലെ ഒരു കായിക താരത്തിനും ഇതുപോലെ ഒരു ട്രാക്ക് റെക്കോർഡില്ല. മൂന്ന് മിക്സഡ് ഡബിൾസ് കിരീടങ്ങളും മൂന്ന് ഡബിൾസ് കിരീടങ്ങളുമായി ആറ് ഗ്രാൻഡ് സ്ലാമുകളാണ് അവർ നേടിയത്. രണ്ട് കോമൺവെൽത്ത് മെഡലുകളും എട്ട് ഏഷ്യൻ ഗെയിംസ് മെഡലുകളും നാൽപ്പത്തിമൂന്ന് ഡബ്ല്യു ഡി എ ഡബിൾസ് കിരീടങ്ങളും നേടി. രണ്ടായിരത്തി ഏഴിൽ വനിതാ ടെന്നീസിലെ സിംഗിൾസ് ലോക റാങ്കിങ്ങിൽ സാനിയ ഇരുപത്തിയേഴാം സ്ഥാനത്തെത്തി. പുരുഷ വിഭാഗത്തിലോ വനിതാ വിഭാഗത്തിലോ ഒരു ഇന്ത്യൻ താരത്തിന്റെ ഏറ്റവും ഉയർന്ന റാങ്കായിരുന്നു അത്. രണ്ടായിരത്തി പതിനഞ്ചിൽ സാനിയ ഡബിൾസിൽ ലോക ഒന്നാം റാങ്കുകാരിയായി. രണ്ടായിരത്തി പതിനേഴിൽ റാങ്കിൽ പതനമുണ്ടാകുന്നത് വരെ ഇരുപത്തിയൊന്ന് മാസമായിരുന്നു ഇന്ത്യൻ ഇതിഹാസം അജയ്യമായി തുടർന്നത്.
രണ്ടായിരത്തി നാലിൽ അർജുന അവാർഡ് നേടി. രണ്ടായിരത്തി ആറിൽ പത്മശ്രീ കിട്ടി. രണ്ടായിരത്തി പതിനഞ്ചിൽ രാജീവ് ഗാന്ധി ഖേൽരത്ന അവാർഡ് കിട്ടി. രണ്ടായിരത്തി പതിനാറിൽ പത്മഭൂഷൺ. ഇങ്ങനെ തുടരുന്നു അവരുടെ ജീവിതത്തിന്റെ തേരോട്ടം. രാജ്യം സാനിയയുടെ കേളി മികവിനെ ആദരപൂർവ്വം നെഞ്ചിലേറ്റി. രണ്ടായിരത്തി അഞ്ചിൽ വിമൺസ് ടെന്നീസ് അസോസിയേഷന്റെ മികച്ച പുതുമുഖ താരത്തിനുള്ള പുരസ്കാരം നേടിയത് സാനിയയെ ആഗോളതലത്തിൽ പ്രശസ്തയാക്കി. ലോകത്തിലെ ഏറ്റവും ശക്തരായ നൂറ് പേരുടെ പട്ടികയിൽ രണ്ടായിരത്തി പതിനാറിൽ ടൈംസ് മാഗസിൻ സാനിയയെ ഉൾപ്പെടുത്തിയിരുന്നു. സാനിയ മിർസ എന്ന പേര് ലോക കായിക ഭൂപടത്തിൽ തിളങ്ങുന്നുണ്ടെങ്കിൽ അത് ഇമ്രാൻ മിർസ എന്ന പിതാവിന്റെ ദീർഘദർശനത്തിന്റെയും കഠിന പ്രയത്നത്തിന്റെയും ഫലം മാത്രമാണ്. മതത്തെ മാറ്റി നിർത്തി മകളുടെ മകളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് അഭിരുചിക്കനുസരിച്ച് ആനുകാലികമായി ആധുനികമായി ചിന്തിച്ചത് കൊണ്ടാണ് അങ്ങനെ ആ പിതാവിന് മകൾക്ക് സപ്പോർട്ട് കൊടുക്കാൻ സാധിച്ചത്. ഇതൊക്കെ ഇസ്ലാം അനുവദിക്കുന്നതല്ല. മതത്തെ മാറ്റി നിർത്തി മാനവികമായി ചിന്തിച്ചു. സ്പോർട്സ് ജേർണലിസ്റ്റായ ഇമ്രാനാണ് ചെറുപ്രായത്തിലെ തന്റെ മകളുടെ അഭിരുചി തിരിച്ചറിഞ്ഞത്. എന്നിട്ട് അതിനെ വികസിപ്പിച്ചെടുത്തു. മിർസ കുടുംബത്തിൽ എല്ലാവർക്കും പ്രിയം ക്രിക്കറ്റ് ആയിരുന്നു. കോളേജ് കാലഘട്ടത്തിൽ ടെന്നീസ് കളിച്ച ഇമ്രാൻ പോലും ക്രിക്കറ്റ് ഭ്രാന്തനായിരുന്നു. മറ്റു കുട്ടികൾ ബാറ്റുമായി വഴിവക്കിൽ ക്രിക്കറ്റ് കളിച്ച് നടന്നപ്പോൾ സാനിയ റാക്കറ്റുമായി കൂടുകൂട്ടി. മകളുടെ ടെന്നീസ് കമ്പം ശ്രദ്ധിച്ച ഇമ്രാൻ അവളെ പരിശീലിപ്പിക്കാൻ തീരുമാനിച്ചു. ആറാമത്തെ വയസ്സ് മുതൽ സാനിയയുടെ ടെന്നീസ് കോച്ചിങ് ആരംഭിച്ചു. ആദ്യ കോച്ച് കെ സി ഭൂപതി, മഹേഷ് ഭൂപതിയുടെ പിതാവായിരുന്നു. പിൽക്കാലത്ത് ഇമ്രാൻ തന്നെ തന്റെ മകളുടെ കോച്ചായി. ടെന്നീസ് അക്കാദമിയുടെ ഉയർന്ന ഫീസ് താങ്ങാനാകാതെ കുടുംബം വല്ലാതെ പ്രയാസപ്പെട്ട ഘട്ടത്തിലാണ് അവളുടെ പ്രതിഭയെ തിരിച്ചറിഞ്ഞ് ചില സ്പോൺസർമാർ എത്തുന്നത്. അവർ സാനിയയെ പരിശീലനത്തിനായി അമേരിക്കയിലെ വിഖ്യാതമായ ഏസ് ടെന്നീസ് അക്കാദമിയിലേക്ക് എത്തിച്ചു. രണ്ടായിരത്തി രണ്ടിൽ തന്റെ പതിനഞ്ചാം വയസ്സിൽ ലിയാണ്ടർ പേസിനൊപ്പം സാനിയ ഏഷ്യൻ ഗെയിംസിന്റെ മിക്സഡ് ഡബിൾസിൽ വെങ്കലം നേടി. യു എസ് ഓപ്പണിന്റെ ഗേൾസ് ഡബിൾസിന്റെ ക്വാർട്ടറിൽ കടമ്പ കടന്നു. രണ്ടായിരത്തി മൂന്നിൽ വിംബിൾഡൺ ഗേൾസ് ഡബിൾസ് ചാമ്പ്യൻഷിപ്പ് ജയിച്ച സാനിയ അതേ വർഷം തന്നെ യു എസ് ഓപ്പൺ ഗേൾസ് ഡബിൾസിൽ സെമിയിലെത്തി. രണ്ടായിരത്തി മൂന്നിൽ ആഫ്രോ ഏഷ്യൻ ഗെയിംസിൽ ജന്മനാടായ ഹൈദരാബാദിൽ വെച്ച് നാല് സ്വർണ്ണ മെഡലുകൾ വാരിക്കൂട്ടിയ സാനിയ അടുത്ത വർഷം കരിയറിലെ കന്നി ഡബ്ല്യു ടി എ ഡബിൾസ് കിരീടം ചൂടി. രണ്ടായിരത്തി അഞ്ചിൽ ഹൈദരാബാദ് ഓപ്പൺ വിജയിച്ച് ഡബ്ല്യു ടി എ സിംഗിൾസ് കിരീടം നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതയായി മാറി. ഇന്നോളം മറ്റൊരു ഇന്ത്യൻ വനിതാ താരത്തിനും പിന്തുടർച്ച അവകാശപ്പെടാൻ സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി ഏഴിൽ നാല് ഡബിൾസ് കിരീട നേട്ടവുമായി ഇരുപത്തിയേഴാം റാങ്കിലേക്ക് ഉയർന്ന സാനിയ ആദ്യ മുപ്പതിൽ ഇടം നേടുന്ന ആദ്യ ഇന്ത്യക്കാരിയായി മാറി. അങ്ങനെ സാനിയ മിർസയെ കുറിച്ച് പറയാനാണെങ്കിൽ രണ്ട് ദിവസം മൂന്ന് ദിവസം ഇരുന്ന് പറഞ്ഞാലും തീരാത്ത രൂപത്തിലുണ്ട്. ആ പെൺകുട്ടിക്ക് ചെറിയ പ്രായത്തിലെ പിതാവ് നൽകിയ ധൈര്യം തന്നെയാണ്. വിവാഹം ഒത്തുപോകുന്നില്ല, ഭർത്താവുമായി ഒത്തുപോകാൻ സാധിക്കുന്നില്ല, ഭർത്താവിന്റെ പരസ്ത്രീ ബന്ധത്തെ അംഗീകരിക്കാൻ സാധിക്കുന്നില്ല. ഇസ്ലാമിലെ ശരീഅത്ത് നിയമപ്രകാരം ഒന്ന് മാറി ഒന്ന് മാറി ഒന്ന് മാറി കൂടുമാറി മാറി പോകുന്ന ഷുഐബ് മാലിക് എന്ന പാർട്ട്ണർ ഇനി മുതൽ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കി മുസ്ലിം സ്ത്രീക്ക് വിവാഹമോചനത്തിന് അവകാശമുണ്ടോ എന്ന് അന്വേഷിച്ച് ശരി ഉണ്ടെങ്കിൽ ആ നിയമം പ്രാവർത്തികമാക്കാൻ ഉറച്ചത് ആ പെൺകുട്ടി ഒന്നാമതായി ഫിനാൻഷ്യൽ സ്വാതന്ത്ര്യം നേടിയത് കൊണ്ടാണ്. അവർ ബോൾഡായിരുന്നു, എക്സ്ട്രാ ബോൾഡായിരുന്നു. അതുകൊണ്ടാണ് അവർക്ക് ആ കെട്ടുപാടിൽ നിന്നും ഊരിയെടുക്കാൻ സാധിച്ചത് അവരെ തന്നെ. അങ്ങനെ ഒരുപാട് പെൺകുട്ടികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഭർത്താവിന്റെ വീട്ടിൽ ജോലിയില്ല, കൂലിയില്ല, തിരിച്ച് വീട്ടിൽ ചെന്നാൽ സമൂഹത്തിലെ കുടുംബത്തില് വീട്ടിലൊക്കെ ഒരു അധികപ്പറ്റായി മാറുമെന്നും ഭയന്ന് ജീവിക്കുന്നു. അതുകൊണ്ട് മുസ്ലിം പെൺകുട്ടികൾ ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസം നേടണം. അവർ സ്വന്തം കാലിൽ നിൽക്കത്തക്ക രൂപത്തിൽ സാമ്പത്തിക സ്വാതന്ത്ര്യമാണ് ആദ്യം നേടേണ്ടത്. ചെറുതാണെങ്കിലും ഒരു ജോലി നേടിയെടുക്കണം. ചെറിയ പ്രായത്തിലുള്ള വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പണ്ഡിതന്മാർ സ്ത്രീകളെ ലൈംഗിക വസ്തുവാക്കുന്നതിന് വേണ്ടിയാണ് പ്രേരിപ്പിക്കുന്നത്, അതിനുവേണ്ടിയാണ് അവർ പ്രോത്സാഹിപ്പിക്കുന്നത്. അലിയാർ കാസിമിയെ പോലെയുള്ള ആളുകൾ ചെറിയ പെണ്ണാണെങ്കിൽ മൂക്കത്തില്ല, ഇരുപത്തൊന്നായാലേ മൂക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകോപിപ്പിക്കുന്നത് മറ്റൊന്നിനു വേണ്ടിയല്ല. സ്ത്രീയെ ഒരു വിൽപ്പന ചരക്കാക്കി, ഒരു ഭോഗവസ്തുവാക്കി, ഒരു ഒരു പേറ് യന്ത്രമാക്കി വീട്ടിൽ തലാക്ക് എന്ന കടിഞ്ഞാണിട്ട് ഇരുത്തുന്നതിന് വേണ്ടിയാണ്. അത് പറഞ്ഞ് പേടിപ്പിച്ച് പേടിപ്പിച്ച് പെണ്ണിനെ തളച്ചിടണം. എപ്പോഴും അടിമ കുഞ്ഞുങ്ങളെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് അവർ ശ്രമിക്കുന്നത്. അതുകൊണ്ട് മുസ്ലിം കുഞ്ഞുങ്ങളെ നമുക്ക് സാനിയ മിർസമാരെയാണ് വേണ്ടത്. വിവാഹം ഒത്തുപോകുന്നില്ലേ, മോചനം നേടാൻ നമുക്ക് കഴിയണം. പോനാൽ പോകട്ടും പോടാ എന്ന് പറയാൻ നമുക്ക് കഴിയണം. പുതിയ ജനറേഷനിലെ പെൺകുട്ടികൾ കുറച്ചുകൂടി ബോൾഡാണ്. അവരുടെ ഭാവിയെക്കുറിച്ച്, അവരുടെ കരിയറിനെ കുറിച്ച്, അവരുടെ ലൈഫിനെ കുറിച്ച് എല്ലാരേക്കാൾ കൂടുതൽ ബോധർ അവർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് തീർച്ചയായിട്ടും അവരുടെ ജീവിതത്തിലെ കല്ലും നെല്ലും തിരിച്ചറിയാനും കണ്ണിൽ കരട് വീണാൽ അത് പുറത്ത് കാണിക്കാൻ നമ്മൾ വെമ്പൽ കൊള്ളുന്നത് പോലെ അതേപോലെ തന്നെ ഒരു വെപ്രാളം നമ്മുടെ ജീവിതത്തിൽ കറുത്ത കരടുകളെ എടുത്തു കളയാനും ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നു. അങ്ങനെ മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി.